നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Majestic Jewellers, Tirur, gold, diamonds, silver and watches. Celebrating fifty years.
സിപിഐ എം ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി മലപ്പുറം അകവും പുറവും എന്ന വിഷയത്തിൽ സെമിനാർ സംഘടിപ്പിച്ചു. താനൂർ ജംഗ്ഷനിലെ ഇ കെ ഇമ്പിച്ചിബാവ ഇ ഗോവിന്ദൻ നഗറിൽ നടന്ന സെമിനാർ സിപിഐ എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ദിനേശൻ പുത്തലത്ത് ഉദ്ഘാടനം ചെയ്തു.
സൂചിപ്പിക്കുന്നത്, ധ്വനിപ്പിക്കുന്നത്, വിവക്ഷിക്കുന്നത് ഈ അകവും പുറവും തമ്മിൽ അകലമുണ്ട്, പൊരുത്തക്കേടുണ്ട്, വൈരുദ്ധ്യമുണ്ട് എന്ന് തന്നെയാണ്. എന്താ അകം, എന്താ പുറം? അകം എന്ന് പറഞ്ഞാൽ പൗരജീവിതം, പൗരസമൂഹം. പുറം എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയ ജീവിതം. ഈ പൗരജീവിതവും രാഷ്ട്രീയ ജീവിതവും തമ്മിൽ മലപ്പുറത്ത്, മലപ്പുറത്ത് മാത്രമല്ല മറ്റു പലയിടത്തും ഉണ്ടാവും. മലപ്പുറത്തെ പറ്റി എപ്പോൾ നമ്മൾ പറയുന്നു ഒരകലമുണ്ട്, ഒരു പൊരുത്തക്കേടുണ്ട്. ഇവിടെ പറഞ്ഞു ആയിരത്തി തൊള്ളായിരത്തി മലപ്പുറത്തെ കുറിച്ചുള്ള ഏത് ചർച്ചയും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന് തന്നെ ആരംഭിക്കും. അതിലൊരു ഒരു എന്താ പറയുക, സ്റ്റാർട്ടിങ് പോയിന്റാണ്. ഇരുപത്തൊന്നിലെ ഈ മലപ്പുറത്തെ ഏറനാട്ടിലെയും വള്ളുവനാട്ടിലെയും ധീരരായ കർഷകർ, നാട്ടിൻ പുറത്തെ പട്ടിണിപ്പാവങ്ങളായ കർഷകർ, നാടുവാഴിത്തത്തിനും സാമ്രാജ്യത്വത്തിനുമെതിരെ, അന്നത്തെ സാമ്രാജ്യത്വം എന്ന് പറഞ്ഞാൽ ലോകമാകെ വാഴുന്ന സാമ്രാജ്യത്വമാണ് ബ്രിട്ടൻ. ലോകത്തിലെ ഏറ്റവും വലിയ സാമ്രാജ്യമാണ്, ലോകത്തിലെ ഏറ്റവും വലിയ സൈനിക ശക്തിയാണ്, ലോകത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയാണ്. അങ്ങനെ ലോകത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക സൈനിക രാഷ്ട്രീയ ശക്തിയായിട്ടുള്ള ബ്രിട്ടനെ ഈ മലപ്പുറത്തെ സാധാരണ മനുഷ്യർ വെല്ലുവിളിച്ചു, എതിർത്തു, അവരുടെ ധാർഷ്ട്യത്തിന് മുമ്പിൽ മുട്ടുമടക്കാൻ വിസമ്മതിച്ചു എന്നതാണ് വാസ്തവത്തിൽ ഈ മലപ്പുറം ജില്ല.
സംസ്ഥാന കമ്മിറ്റി അംഗം പി ശ്രീരാമകൃഷ്ണൻ അധ്യക്ഷനായി. ജില്ലാ കമ്മിറ്റി അംഗം professor M M Narayanan, Tirurangadi P S M O college ചരിത്ര വിഭാഗം മുൻ മേധാവി ഡോക്ടർ പി പി അബ്ദുറസാക്ക് തുടങ്ങിയവർ സംസാരിച്ചു. സി പി അശോകൻ സ്വാഗതവും കെ ചന്ദ്രൻ നന്ദിയും പറഞ്ഞു. നാടൻ കലാമേള അരങ്ങേറി. T V N news, Tanur.
അൻപത് വർഷത്തെ സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur, gold, diamonds, silver and watches. Celebrating fifty years.